ദൈവത്തിൻ്റെ ആലയം. ഒരുപാട് കെട്ടിടങ്ങൾ, മനോഹരമായ മണിമകുടങ്ങൾ, എത്രയോ നിലകൾ നോക്കെത്താ ദൂരത്തോളം കോടാനുകോടി രൂപ കൊണ്ട് പണിതുയർത്തി എത്രയോ മണിമന്ദിരങ്ങൾ ഉണ്ടാകാം. പക്ഷെ അവിടെ ഒന്നും കാണാത്ത ഒരു പേര്, അതിനൊക്കെ പല പല പേരുകളുണ്ടാകും. പക്ഷെ ചെറുതാകാം വലുതാകാം. ചില സ്ഥലത്ത് എഴുതിയിരിക്കുന്ന പേരാണ് church, ആലയം. ഈ ആലയത്തിന്റെ പ്രത്യേകത നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഒരു ഹോട്ടലിൽ പ്രതീക്ഷിക്കുന്ന പോലെ, മറ്റേതെങ്കിലും കെട്ടിടത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പോലെ അല്ല, പ്രതീക്ഷയല്ല ഇന്ന് ഈ ആലയത്തിൽ വന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പ്രതീക്ഷിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ഇവിടെ പ്രതീക്ഷിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതങ്ങളാണ്. ഇവിടെ പ്രതീക്ഷിക്കുന്ന കർത്താവിന്റെ ശബ്ദമാണ്. നിശ്ചയമായും ദൈവത്തിന്റെ ആലയം ഒരു സ്പെഷ്യലാണ്. ദൈവത്തിന്റെ ആലയം ഒരു വ്യത്യസ്തമാണ്. സമാധാനം നിറയുന്ന ഒരു സ്ഥലം, സന്തോഷം നിറയുന്ന ഒരു സ്ഥലം, പേര് മാറ്റുന്നൊരു സ്ഥലം, ചരിത്രം മാറ്റുന്നൊരു സ്ഥലം, പാപം ക്ഷമിക്കുന്നൊരു സ്ഥലം, കർത്താവ് ചേർത്ത് മാറോട് അണയ്ക്കുന്നൊരു സ്ഥലമാണ് ദൈവത്തിന്റെ ആലയം. ദൈവം ഇറങ്ങി വരുന്ന സ്ഥലം, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം, വ്യക്തികൾ രൂപാന്തരം പ്രാപിക്കുന്ന ഒരു സ്ഥലം, തലമുറകൾ ദൈവത്തിന് സമർപ്പിക്കുന്ന സ്ഥലം, ദൈവവും സ്വർഗവും ഭൂമിയും തമ്മിൽ കണക്ട് ചെയ്യപ്പെടുന്ന സ്ഥലം ദൈവത്തിന്റെ ആലയം. കർത്താവിനെ കുറിച്ച് ശിഷ്യന്മാരും മറ്റുള്ളവരും ചിന്തിച്ചത് ഇസ്രായേലിന്റെ രാജാവായി അവൻ വരികയാണ്. അവനൊരു സിംഹാസനം പണിയും, ഹെരോദാവിനേക്കാൾ മനോഹരമായൊരു സിംഹാസനം. കാരണം ഹെരോദാവ് മരിച്ചവരെ ഉയർപ്പിച്ചിട്ടില്ല, കുരുടന് കാഴ്ച കൊടുത്തിട്ടില്ല, ചെകിടന് കേൾവി കൊടുത്തിട്ടില്ല, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയിട്ടില്ല. ഈ വ്യക്തിയെ പിന്തുടർന്നാൽ, ഇവൻ രാജാവായാൽ ഏത് വലിയ ചക്രവർത്തിയെക്കാളും വലിയൊരു ചക്രവർത്തിയായി ഇവന് വാഴാൻ കഴിയും. അപ്പൊ അവന്റെ കൂടെ നിന്നാൽ ഞങ്ങൾക്കും അതുപോലെ പ്രൗഢിയിൽ ജീവിക്കാൻ കഴിയും. ശിഷ്യന്മാരുടെ പ്രതീക്ഷ അതായിരുന്നു. അവനെ അനുഗമിച്ച പലരുടെയും ഉള്ളിൽ അവർ ചിന്തിച്ചത് ഇവൻ ഇസ്രായേലിന്റെ രാജാവാണ്, ഞങ്ങളെ വീണ്ടെടുക്കുന്ന രാജാവ്. രാജാവിന് എന്തു വേണം? രാജകൊട്ടാരം വേണം. രാജാവിന് എന്തു വേണം? പരിവാരങ്ങൾ വേണം. രാജാവിന് ഇഷ്ടം പോലെ സമ്പത്തുണ്ടാകും. ഇതെല്ലാം പ്രതീക്ഷിച്ച് അവനെ അനുഗമിച്ചവർ ഒരിക്കൽ കേട്ടു, ഞാൻ ഈ ഭൂമിയിൽ രാജാവാകാൻ വന്ന വ്യക്തിയല്ല, ഇവിടെ ഒരു കൊട്ടാരം പണിയാൻ, ഇവിടെ ഒരു സിംഹാസനത്തിലിരുന്ന ആളുകളെ ഭരിക്കാൻ വേണ്ടി വന്നവനല്ല ഞാൻ. പക്ഷേ കൊട്ടാരം പണിതില്ലെങ്കിലും അതിനേക്കാൾ ശ്രേഷ്ഠമായൊരു കാര്യം ദൈവം പണിയാൻ തീരുമാനിച്ചു. ഈ ഭൂമിയിൽ ദൈവമായവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ലോകത്തിന്റെ അറ്റത്തോളം തന്റെ ശിഷ്യന്മാരെ അയച്ച് കർത്താവ് പറയാൻ, നിങ്ങളിലൂടെ ഞാനൊരു പണി ചെയ്യാൻ പോവുകയാണ്, നിങ്ങളിലൂടെ ഞാനൊരു പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഭൂമിയിൽ പണിയാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 16:18, എന്റെ സഭയെ പണിയും. അടുത്ത വാക്കെന്താണ്? ആ പണി ഇഷ്ടപ്പെടാത്തൊരു കൂട്ടരുണ്ട്.
ആ പണി ഈ ഭൂമിയിൽ നടക്കരുത്. ലോകത്തെമ്പാടും ദൈവത്തിന്റെ ആലയങ്ങൾ ഉയരരുത്, ദൈവത്തിന്റെ മക്കൾ കൂടി വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടമുണ്ട്. അതാണ് പിശാചിന്റെ കൂട്ടം, പാതാള ഗോപുരങ്ങൾ. എന്നാൽ കർത്താവ് ഒരു വാക്ക് പറയുകയാണ്, ഞാൻ എന്റെ സഭയെ പണിയുമ്പോൾ പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാൻ കഴിയുകയില്ല. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. പത്രോസ് പറഞ്ഞതല്ലിത്, പൗലോസ് പറഞ്ഞതല്ലത്, കർത്താവിന്റെ കൂടെ നിന്ന ശിഷ്യന്മാർ പറഞ്ഞതല്ലത്. ദൈവപുത്രനായവൻ, മനുഷ്യപുത്രനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ, മരണത്തെ തോൽപ്പിച്ച് പാതാളത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ കല്ലറയെ തകർത്ത് ഉയർത്തെഴുന്നേറ്റ് യേശു പറയുകയാണ്, ഞാൻ സഭയെ പണിയും, കാരണം അതെനിക്ക് വളരെ സ്പെഷ്യലാണ്. ഒരു കൊട്ടാരത്തേക്കാൾ, ഒരു വലിയ കെട്ടിട സമുച്ചയത്തേക്കാൾ കർത്താവ് മാന്യത കാണുന്നത്, കർത്താവ് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത് ദേവാലയത്തിലാണ്. ദൈവത്തിന്റെ ആലയം അത്രമാത്രം കർത്താവിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്.